ഇന്ത്യയുടെ സ്വർഗത്തിലേക്ക്, മനോഹരമായ കാശ്മീരിലേക്ക് വിനോദസഞ്ചാരത്തിന് പോയ ഒരുപറ്റം വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൻ്റെ ഞെട്ടലിലാണ് നമ്മുടെ രാജ്യം. കൊലയാളികൾ കൊല ചെയ്യപ്പെടുന്നതിന് മുമ്പ് അവരുടെ മതം തിരക്കിയത്രേ. ഒരിക്കലും ഒരു യഥാർത്ഥ വിശ്വാസിക്ക് മറ്റൊരാളെ കൊല ചെയ്യപ്പെടാനോ ആക്രമിക്കാനോ സാധ്യമല്ല. ഈ അക്രമാരികൾക്ക് വ്യക്തമായ ലക്ഷ്യമുണ്ട്. നമ്മുടെ രാജ്യത്തെ രണ്ടു മതങ്ങളെയും പരസ്പരം തമ്മിലടിപ്പിക്കണം, ഇവിടുത്തെ സൗഹൃദവും സാഹോദര്യവും എടുത്തു കളയണം. മറ്റൊരു കാര്യം, കാശ്മീർ കുറച്ചു കാലമായിട്ട് ശാന്തമാണ്. അവിടുത്തെ ജനങ്ങൾ സ്വസ്ഥമായി ജീവിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ കാശ്മീരിൻ്റെ സ്വസ്ഥത കെടുത്തണം, അവിടെ അശാന്തമാക്കണം എന്ന മൃഗീയമായ മനസ്സുള്ളവരാണ് ഈ അക്രമത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അതുപോലെ രാജ്യത്തെ ഈ അക്രമങ്ങൾ കൊണ്ട് ആർക്കാണോ ഉപകാരമുള്ളത്, അക്രമങ്ങളുണ്ടാക്കി കുഴപ്പങ്ങളുണ്ടാക്കി ആർക്കാണോ ഉപകാരമുള്ളത്, അവരും ഈ അക്രമത്തിൻ്റെ പിന്നിലുണ്ടാകാം. ഒരിക്കലും ഈ രാജ്യം ഈ അക്രമത്തിനോട് കൂട്ടുനിൽക്കുകയില്ല. മാത്രമല്ല, എല്ലാവരും ഏറ്റവും വലിയ സന്തോഷകരമായ പ്രതീക്ഷ നൽകുന്നൊരു കാര്യം, ഈ അക്രമങ്ങൾക്ക് ശേഷം രാജ്യത്തെ എല്ലാവരും ഒരൊറ്റ മനസ്സാണ്. അക്രമകാരികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കണം. അക്രമകാരികൾ എന്ത് ലക്ഷ്യം വെച്ചോ ആ ലക്ഷ്യം നേടിയെടുത്തില്ല എന്ന് ഇന്നലെയും ഇന്നുമൊക്കെയുള്ള വാർത്തകൾ നമ്മോട് വിളിച്ചു പറയുകയാണ്. കാരണം രാജ്യത്തെ മതപരമായി ഭിന്നിക്കാൻ ഭിന്നിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിനുശേഷം പരസ്പരം ഒരു വാക്കുകൾ കൊണ്ട് പോലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടായിട്ടില്ല എന്നത് വളരെ പ്രതീക്ഷ നൽകുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അക്രമകാരികൾ അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്നവർ ഒരിക്കലും വിജയിക്കുന്നില്ല. കർശനമായി അവർക്കെതിരെ നടപടിയെടുക്കേണ്ടതുണ്ട്. മറ്റൊന്ന് പ്രതീക്ഷ നൽകുന്നതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് കൊല്ലപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിൻ്റെ മകൾ ആതിര, അവൾ പറഞ്ഞ വാക്കുകൾ. കാശ്മീരിൽ നിന്ന് ആ സമയത്ത് തന്നെ അവൾക്ക് എല്ലാ സഹായവും കൊടുത്ത രണ്ട് മുസ്ലിം സുഹൃത്തുക്കളെക്കുറിച്ച്, കാശ്മീരിൽ പോയിട്ട് എനിക്ക് രണ്ട് സഹോദരങ്ങളെ കിട്ടി എന്നാണ് ആതിര പറഞ്ഞത്. നമുക്ക് ആ വാക്കുകൾ കേൾക്കാം.
Kashmiri driver and another driver Mister Sameer. അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി മൂന്ന് മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ ആറ് മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്. ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു. ഞങ്ങൾ അവിടെ ഒരു ടു ഫിഫ്റ്റി ടു.